Kozhikode കൂടരഞ്ഞിയിൽ 1986-ൽ നടത്തിയ കൊലപാതകത്തിന് പുറമെ 1989-ലും മറ്റൊരു കൊലപാതകം നടത്തിയെന്ന് മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. അന്വേഷണത്തിൽ സാമ്യതയുള്ള ദുരൂഹ സാഹചര്യത്തിലെ മരണം പോലീസ് കണ്ടെത്തി. ഇരട്ട കൊലപാതകത്തിൽ വ്യക്തമായ മൊഴി ലഭിച്ചെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിനെ കുഴക്കുകയാണ്.
Koodaranji കൊലപാതകത്തിലെ മൊഴിക്കൊപ്പമാണ് മുഹമ്മദ് അലി മറ്റൊരു കൊലപാതക വിവരം കൂടി വെളിപ്പെടുത്തിയത്. 1989 സെപ്റ്റംബറിൽ kozhikode കടപ്പുറത്ത് ഒരാളെ സുഹൃത്തിന്റെ സഹായത്തോടെ പൂഴിമണ്ണിൽ മുഖം പൂഴ്ത്തി കൊലപ്പെടുത്തി. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന പണം പങ്കിട്ടെടുത്തു. വഴി പിരിഞ്ഞു. പിന്നെ സുഹൃത്തിനെ കണ്ടില്ല. പരിശോധനയിൽ 1989 സെപ്റ്റംബർ 24-ന് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സമാനതകളുള്ള കേസ് രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. കൊലയാളി മുൻപിൽ വന്ന് പറഞ്ഞിട്ടും തെളിവുകൾ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന് വെല്ലുവിളിയാണ്. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ TK അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് കേസിൽ അന്വേഷണം തുടങ്ങി. കൂടരഞ്ഞിയിലെ അസ്വാഭാവിക മരണത്തിൽ പഴയകാല രജിസ്റ്റർ പരിശോധിക്കുകയാണ് തിരുവമ്പാടി പോലീസ്. മുങ്ങിമരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. Reporter Kozhikode.